ഹലോ എടി പിന്നെ പ്ലസ് ടുന് ജയിച്ചാ നിന്റെ അച്ഛൻ നിനക്ക് എന്തോ മേടിച്ചു തരാന്ന് പറഞ്ഞു എന്റെ അച്ഛൻ ജയിച്ചാലേ എന്താ പറഞ്ഞത് അറിയാമോ എന്തായിരുന്നു ഫുൾ അച്ഛൻ പിന്നെ അതിന് നീ പ്ലസ് ടു ജയിച്ചില്ലല്ലോ പ്ലസ് ടുന് ജയിച്ചില്ല പക്ഷെ ഞാൻ അച്ഛൻറെ അടുത്ത് പറഞ്ഞു പ്ലസ് ടുന് എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിരുന്നു പത്ത് എ പ്ലസ് കിട്ടിയെന്നാ ഞാൻ പറഞ്ഞേക്കുന്നേ എത്ര എ പ്ലസ് പത്തെണ്ണം എടാ എടാ പ്ലസ് ഇല്ല അയ്യോ എവിടെ അത് ക്ലാസ്സിലാണ് ആണല്ലേ സ്കൂളിലൊക്കെ ഇതൊക്കെ എപ്പോഴും നടക്കുവല്ലേ എന്നിട്ട് നിന്റെ അച്ഛനത് വിശ്വസിച്ചോടാ പിന്നെ പച്ചവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവക്കാട ജ്യൂസ് എന്ന് പറഞ്ഞ് മേടിച്ചു കുടിക്കണം മനുഷ്യനാണ് അയാൾ അതൊക്കെ അങ്ങ് നന്നായി നിന്റെ അല്ലേ അച്ഛൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ അച്ഛൻ എനിക്ക് ഒക്കെ തരും അതുകൊണ്ട് വണ്ടിയും ഹലോ തേക്കടി എന്ന് പറഞ്ഞ അപ്പൊ അങ്ങ് വെച്ചിട്ട് പോവും കൊച്ചു കൊച്ചു കള്ളങ്ങളൊക്കെ അങ്ങ് പറയാറുണ്ട് ഇടയ്ക്ക് അച്ഛനെ വിളിച്ചോണ്ട് ചെല്ലാം പറഞ്ഞു അച്ഛനെ വിളിച്ചായിരുന്നു പുള്ളി പറഞ്ഞു വരൂലീത്ത വിളിച്ചു ഞാൻ പോയതാ ഇങ്ങനെ കൊച്ചു കള്ളങ്ങൾ പോലെ

ഭയങ്കര പൈസ ആയി ഈ പഞ്ചായത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട് പോരെ ഒന്നും വേണ്ട അല്ല ഇത് ഫ്ലെക്സ് അടിക്കാൻ ചെന്നിട്ട് ആരും ഒന്നും പറഞ്ഞില്ലേ അവിടെ ഒരു ബംഗാളി ഉണ്ടായിരുന്നത് ആന്നോ ഓ അതുകൊണ്ട് ഈ പത്ത് പ്ലസ് ഒക്കെ അങ്ങനെ ഇരുന്നല്ലേ ഇരിക്കട്ടെ ഇരിക്കേട്ട് ഞാനെ ഞാൻ ഞാൻ നമ്മുടെ വയലിലെ ഒന്ന് വിളിക്കട്ടെ വയലിന് മോളിയല്ലോ ചളിയല്ലേ അതല്ല ചെളി പിന്നെ ഇപ്പം പറഞ്ഞാണ് ചെളി അതല്ല ഇനി വാ ആവശ്യമില്ലാത്ത ചെളി വെളിയിൽ തുപ്പരുത് അല്ല ഈ മോളി തുപ്പരുത്യ്യോ എന്റെ ഞാൻ ഈ മോളിയെ തേച്ചതല്ലേ എന്നെ കെട്ടിയിരുന്നെങ്കിൽ പ്ലസ് ടുന് ഫുൾ പ്ലസ് നേടിയ ഒരു മോനെ ചുളു അവൾ അറിയണം വരെ എന്റെ പേരും പറഞ്ഞ് ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമമാണല്ലേ ഇതൊന്നും നടക്കൂല എന്തേടാത് ഒരു അച്ഛൻ്റെ മോത്തൊക്കെ ഇങ്ങനെയാണ പറഞ്ഞത് എന്റെ അമ്മ പോയതിനുശേഷം അച്ഛ എപ്പോഴും അയ്യോ ഇവൻ ഇവന്റെ അമ്മ തുണി പറഞ്ഞാൽ അണ്ണാച്ചിരോട്ട് പോയ കാര്യമാണ് അമ്മയ്ക്ക് അവിടെ സുഖജീവിതല്ലേ ഞാനും അമ്മയുടെ കൂടെ പാമ്പ് പോവാ നീ നീ നിന്റെ ഞാനല്ല അച്ഛനാണ് ഞാൻ ഉടായ്പച്ചനോട്പോ ഒരു മൂന്നര ആവുമ്പോ ആ കുളിക്കണ വിധി അച്ഛൻ ചെല്ലും ദേഹം മൊത്തം സോപ്പുതയായിട്ട് ഇറങ്ങി അങ്ങ് നിൽക്കും പെണ്ണുങ്ങൾ തവള തവളമൊട്ടു അന്ന് കണ്ണില് മണി മാറിയിട്ടപ്പോൾ പോകാറില്ല ഞാൻ നോക്കത്തില്ല അച്ഛൻ

മെമ്പർ ആയില്ലേ അതേപോലെ ഒരു ഒരു പാർട്ടിക്ക് ബലം വേണ്ടേ സാമ്പാർ വെച്ച് പോയി ഇല്ലെങ്കി എടുത്തിടാന്ന് കിഴങ്ങിന് പകരം ആയി ആരാക്കി അപ്പൊ ഇനി മുതൽ ഇവൻ നിങ്ങളുടെ മോനല്ല എന്റെ മോനല്ലേ അയ്യോ എനിക്ക് പണ്ടേ അവളെ സംശയം വിജയിച്ചെന്ന് അച്ഛൻ വന്നല്ലേ അതല്ലെന്നും ഈ ഈ പഞ്ചായത്തിന്റെ മോനാണ് അങ്ങനെ അതുകൊണ്ട് ഇവൻ പഞ്ചായത്ത് അയ്യോ അതൊന്നും ആവശ്യമില്ല പോവാൻ ാണ് വൈകുന്നേരം ഒരു നീ വന്നേ സമ്മേളനം ഞാൻ ഇവനെ കൊണ്ടുപോകും ഒരു ഇവനെ കൊണ്ടുപോകും തരത്തില്ലാന്ന് അതെന്ത് ഒരു കക്കൂസിന്റെ ലോണിന് വേണ്ടിട്ട് തരാ പാര ഒരു പത്ത് പതിനാറ് പ്രാവശ്യം ഞാൻ ആ പഞ്ചായത്ത് കയറി കടന്നോ എനിക്ക് ഈ കക്കൂസിന്റെ ലോൺ തന്നോ പറഞ്ഞു അതിന് പകരമല്ലേ കോഴിക്കോടും മറ്റു കോഴിയും തന്നത് രാവിലെ എഴിച്ചൊരു വീഡിയും വലിച്ചും ഞാൻ ആ കോഴിക്കൂട്ടിനകത്ത് കയറി മതിയോ അത് അത് വിടും മോനിങ്ങ് വന്നാണ് പോനിങ്ങ് വന്നാണ് ഇനിയിപ്പോ ഇവൻ പഠിച്ചു വളർന്ന് വലിയ ആളാവുമ്പോഴത്തേക്ക് കക്കോസ് ബംഗളാവ് കാറ് എല്ലാം സെറ്റ് പോകുമല്ലോ അതെ എനിക്ക് ഒരു എസ് ഐ ആവണം എന്റെ കുടുംബത്തിൽ കുടുംബത്തിലൊരു എസ് ഐ നമ്മൾ ഇവിടുത്തെ സ്റ്റേഷനിൽ മെമ്പറായി എനിക്ക് നിൽക്കണ്ടേ അഭിമാനം നിനക്ക് വേണ്ടി ഞാൻ ടൗണിൽ കാര്യങ്ങൾ ചെയ്തിരിക്കണം അറിയാമോ മന്ത്രി വിളിക്കാം മന്ത്രി പാർട്ടി ഓഫീസല്ലേ നമ്മള് ഉണ്ണിക്കുട്ടൻ പ്ലസ് ടു ജയിച്ചില്ലേ അപ്പൊ നമുക്ക് ഒരു സ്വീകരണം കൊടുക്കാൻ വേണ്ടി ജംഗ്ഷനിൽ വലിയൊരു സ്റ്റേജ് വേണം സ്റ്റേജാ വേണം വേണം ആ പിന്നെ ഒരു എങ്ങനെ ആയിരം പേര് വരത്തില്ലേ ഒരു ആയിരം കസേര വേണം ആയിരം കസേര വേണം വേണോ വേണ്ട വേണ്ട വേണം പിന്നെ ഒരു ഒരു മൂന്ന് ഫുള്ള് മൂന്ന് ഫുള്ള് ആ അത് വേണം എനിക്കാ നനക്കല്ലേ എനിക്ക് നീ അങ്ങനെ കൂറ്റല്ലേ കേട്ടോ അപ്പൊ ഒരു കാര്യം ചെയ്യ് അണികളൊക്കെ പുറത്ത് നിൽപ്പുണ്ട് അവരടുത്ത് തോരണം കിട്ടാനും ഫ്ലക്സ് വെക്കാനൊക്കെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ എനിക്കാര്യം അറിയട്ടെ ഇത് എല്ലാര് ൂട്ടാ ഉം ഏത് ബന്ധു വെച്ചാ വിളിച്ചേ നിന്റെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാ വിളിച്ചത് എന്തോ പറഞ്ഞേടാ നീ പറഞ്ഞു പറ്റിക്കാരനാ പട്ടി എന്താ കൊല്ലോടാ

നിന്റെ കണ്ണു മുമ്പ് നിന്റെ കണ്ണു മുമ്പ് ഞാൻ തോങ്ങിച്ചാവും അച്ഛ ഒരു കാര്യം പറയാം കള്ളം പറഞ്ഞു ഞാനല്ലേ ഞാൻ ഇങ്ങോട്ടും ഞാൻ തോങ്ങിച്ചാവും ഞാൻ ഞാനല്ലേ അച്ഛനടുത്ത് കള്ളം പറഞ്ഞ് ഞാൻ തൂങ്ങിച്ചാവും പാചത്തില്ല അച്ഛ പച്ചത്തില്ല ഞാൻ പറഞ്ഞു ഞാൻ ചാവും വടംവലി മത്സരം മത്സരമല്ല ഇത് പിന്നെ ഞാൻ മരിക്കാൻ വേണ്ടിട്ട് ഒരു മോ എ പ്ലസ് വാങ്ങി നീ കയറി എടുത്തോ തൂങ്ങിച്ചി ജയിച്ചപ്പോയില്ലേ ഇവ എല്ലാ വിഷയത്തിനും തോറ്റുമാൻ തോറ്റ എന്റെ സേജിന്റെ പൈസ പോയാ പോയി ആയിരം കസേരന്റെ പൈസ പോയാ പോയി മൂന്ന് കുപ്പിയെടുക്കാൻ കൊടുത്ത പൈസ അത് പോയല്ലോ ഇതിന് എല്ലാത്തിനും കാരണക്കാരോട്ടും എനിക്കിനി ജീവിക്കണ്ട നാണം കെട്ടിയല്ലേ എനിക്കൊരു വേണോ അതുകൊണ്ടല്ലേ ഇവന്റെ അമ്മ എന്റെ ഈ കയ്യിലേക്ക് അവനെ പ്രസവിച്ചിട്ട് അതിനുശേഷം ഞാൻ ഇവനെ തേനേ പാല എന്ന് വളർത്തി വലുതാക്കിയത് അച്ഛൻ അങ്ങനെ ആണെങ്കിൽ വല്ല ഹോം മേഡ്സ് ആയിട്ട് കൂട്ടായിരുന്നു അമ്മ അച്ഛന് വേണ്ടായിരുന്നു അത് പതിനേഴ് വർഷം മുമ്പ് ആലോചിക്കണമായിരുന്നു തല്ലിയത് വേണ്ടായിരുന്നു എങ്ങനെയാശ അല്ല ഇത് തല്ലല്ലേ ഞാൻ പറയുന്നു നിങ്ങളത് കേള് ഓ ചാവടാ ചായ വാ അവൻ തോറ്റതിന് ജയിച്ചെന്ന് ഒരു കള്ളവല്ലേ പറഞ്ഞോളൂ അല്ലാതെ ആത്മഹത്യ ഒന്നും പോയില്ല എന്നാലും അങ്ങനെയാണോ ഇത് എന്റെ അന്ന ഈ തോൽവുകൾ ഏറ്റുവാങ്ങിയവരെ ജയിച്ചിട്ടുള്ളൂ ഒരുപാട് തോൽവുകൾ ഏറ്റുവാങ്ങിയവരാണ് ഇപ്പൊ മഹാന്മാരായിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങൾ അവനെ അടിക്കെ പിടിക്കുകയും ചെയ്യണ്ട അടുത്ത വർഷം അവൻ പരീക്ഷ എഴുതിക്കോളും അങ്ങനെയാണെങ്കിൽ ഞാൻ മഹാനോടൊപ്പം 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 ഈ അപ്പൊ ഞാൻ പണ്ടീന്ന് എടുത്ത കാശ് അത് പോയല്ലോ